Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾ തമ്മിൽ കണ്ടത് തന്നെയാണ്. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹെൽപ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടി ഒന്ന് ശ്രമിക്കുക. ഈ അടുത്തിടെ അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു ന്യൂസായിരുന്നു. അതായത് രാഖി എന്നാണ് ആ ചേച്ചിയുടെ പേര്. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളതിൻ്റെ വിഷ്വൽസും അതൊക്കെ ഫൂട്ടേജസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കമ്പിയുമ്മ പിടിച്ച ആൾ ഇറങ്ങുമായിരുന്നു, നോർമലായിട്ട് ഇറങ്ങുമായിരുന്നു ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന പോലെ. അപ്പോൾ മോതിരം ഉണ്ടായിരുന്നു, മോതിരം കുടുങ്ങി. നിസാര കാര്യം എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ ആളുടെ വിരൽ ദേ ഇവിടം തൊട്ട് ഈ അറ്റം വരെ നഷ്ടമായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അത് ഇതേ അനുഭവം നമുക്കുണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഫീല് കിട്ടണേ. ഇതേ അനുഭവം എനിക്കൊരു രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് ടൈമിലുണ്ടായി. ദൈവം അനുഗ്രഹിച്ച് വിരൽ നഷ്ടമാവേണ്ടതായിരുന്നു, പക്ഷേ ഭാഗ്യവശാൽ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല അവിടെ. ഞാൻ ഡിഗ്രി ചെയ്തത് തൃശ്ശൂർ ചേറൂരിലുള്ള വിമല കോളേജിലായിരുന്നു. അപ്പോൾ ഒരു പകുതിയും വരെയും ഞാൻ ആ ഒരു ടൈമിൽ കോളേജ് ബസ്സിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ ഇതേപോലെ തന്നെ ഞാനൊരു റിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് ഇടാറുള്ള റിങ്ങായിരുന്നു. പക്ഷേ എൻ്റെ മോതിരമല്ല നഷ്ടമായത്, പക്ഷെ എൻ്റെ റിങ് കുഞ്ഞൊരു റിങ്ങായിരുന്നു, അതൊരു വള പോലെ വലുപ്പത്തിൽ ഞളങ്ങി അങ്ങനത്തെ ഒരു പരുവത്തിലായത്. അപ്പോൾ അതെന്താ സംഭവം, ഇതേ സംഭവം തന്നെയായിരുന്നു. വിമല കോളേജിൽ അറിയാലോ നമുക്ക് ഷാള് ഉണ്ടാവും, മറ്റേ കളർ യൂണിഫോം വിത്ത് ഷാള്, നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. അപ്പോൾ ഈ ഷോള് പിടിക്കാനുള്ള ഒരു ഇതിൽ, എൻ്റെ ഷോള് പിടിക്കാനുള്ള ഒരു ഇതിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തപ്പോൾ ഷോൾ എടുത്തപ്പോൾ അവിടെ കമ്പിയിലൊരു മൊനപ്പ് പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഷോൾ ഇങ്ങോട്ട് കിട്ടി, പക്ഷേ എൻ്റെ മോതിരം ആ ഒരു എന്താ പറയുക ആ ഒരു കമ്പിയുടെ ഉള്ളിൽ കുരുങ്ങിപ്പോയി. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയായിരുന്നു. ഇറങ്ങിയിട്ടായിരുന്നു ഞാൻ പെട്ടെന്ന് കൈ വലിച്ചത്. വലിച്ച പക്ഷേ എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. എനിക്കൊരു നിമിഷം ഒരു തരിച്ച പോലെയായിരുന്നു, ഞാൻ ഭയങ്കര ദേഹം തളരുന്ന പോലെയൊക്കെ തോന്നിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ചയോളം എൻ്റെ കൈ എന്താ പറയുക നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ വലിച്ച വഴിക്ക് എൻ്റെ മോതിരം ഞളങ്ങി അതിങ്ങോട്ട് ഊരി വന്നതുകൊണ്ട് എൻ്റെ വിരൽ നഷ്ടമായില്ല എന്ന് പറയാം. പക്ഷേ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ആ മോതിരം നല്ല കട്ടിയുള്ളായിരുന്നു, അത് ഭയങ്കര കട്ടി കുറഞ്ഞൊരു മോതിരമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അധികമൊന്നും പറ്റാണ്ടിരുന്നത്. ഇൻ കേസ് ഇത് നല്ല കട്ടിയുള്ള മോതിരമായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടിയേനെ. അങ്ങനെ ഞാൻ ദേ കൈ വലിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ, കാരണം ഞാൻ ഇറങ്ങലും ബസ്, ഞാൻ ലാസ്റ്റായിരുന്നു ഇറങ്ങിയത്, ബസ് അപ്പം തന്നെ എടുത്തു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകപ്പാടെ അവിടെ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്തത്,